എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റീയൂണി റീയൂണിയൻ വരുന്നു, നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കുന്നു എന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ ഓർത്ത് ഒരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊന്നാമത്തെ ഫയലായ ഈ കാണുന്ന ഫയൽ ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് ആദ്യം നമുക്ക് പോകാം. റീയൂണിയൻ വരികയാണ്. തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെത്തുന്നു. നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ടായിരുന്നു, ഇതിങ്ങനെ നഷ്ടപ്പെട്ടു പോയല്ലോ. നഷ്ടപ്പെടൽ നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതുമായിരുന്നില്ല. നഷ്ടപ്പെട്ടപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് വേദന തോന്നി, നഷ്ടം സംഭവിച്ചല്ലോ എന്നുള്ള ഒരു വേദന. അതുകൊണ്ട് തന്നെ നഷ്ടം നിങ്ങളെ ഒരുപാട് ഭയപ്പെടുത്തുകയും ഒരുപാട് ദുഃഖിപ്പിക്കുകയും ചെയ്തു. ആ വ്യക്തിയെ നിങ്ങൾ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ നഷ്ടപ്പെട്ടത് നിങ്ങൾക്കൊരിക്കലും അംഗീകരിക്കാനും കഴിഞ്ഞില്ല. ഒരിക്കലും നിങ്ങളുടെ ഒരു ചോയ്സിലല്ലായിരുന്നു നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടല്ല നഷ്ടപ്പെട്ടത്. ആ വ്യക്തിയെ ചില ആളുകൾ സ്വാധീനിക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്വയം ഏവ തോന്നുകയായിരുന്നു ഒരു ഘട്ടത്തിൽ, ഈ ബന്ധം മുന്നോട്ട് പോയാൽ ശരിയാവില്ല, അല്ലെങ്കിൽ അത് തുറന്നു പറയാതെ ഒരകൽച്ച ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായതാകാം. എങ്ങനെയായാലും നഷ്ടപ്പെട്ടതിൻ്റെ ആ വേദനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിച്ചപ്പോൾ നിങ്ങൾക്കൊരുപാട് നിരാശ തോന്നി. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച, നിങ്ങൾ മനസ്സ് കൊടുത്ത് സ്നേഹിച്ച ആളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങളുണ്ടായല്ലോ എന്നുള്ള ഒരു ദുഃഖമൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു. എങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യും, എങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ ഇല്ലാതാക്കും എന്നുള്ള ചിന്തയൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. ആ നഷ്ടം പലപ്പോഴും നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. എങ്ങനെ ഞാനത് സഹിക്കും, എൻ്റെ വ്യക്തിയെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, എൻ്റെ വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോയിരിക്കുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വ്യക്തി എന്നിൽ നിന്ന് അകന്നു പോയെന്നൊരു ചിന്ത നിങ്ങളിലുണ്ടായിരുന്നു. പലപ്പോഴും നിങ്ങളുടേതല്ലാത്ത കുറ്റം കൊണ്ടായതുകൊണ്ട് തന്നെ തിരിച്ച് കിട്ടുമോ, അല്ലെങ്കിൽ തിരിച്ച് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അതിനൊക്കെ ഒരു വിദൂര സാധ്യതയുണ്ടായിരുന്നുള്ളൂ. നഷ്ടപ്പെട്ടതിനെ ഓർത്ത് നിങ്ങളോട് ഉള്ളിൽ ദേഷ്യമുള്ള ആളുകൾ, നിങ്ങളുടെ ശത്രുക്കൾ, ശത്രുത ഉള്ളിൽ വെച്ച് സൗഹൃദം സ്ഥാപിച്ച ആളുകൾ, ഇവരൊക്കെ നിങ്ങളെ കുത്തി കുത്തി നോവിക്കുമായിരുന്നു. അത് നിങ്ങളുടെ വേദന ഉളവാക്കി. പക്ഷേ അവരെയൊക്കെ വേദനിപ്പിച്ചുകൊണ്ടും നിങ്ങളെ സന്തോഷിച്ചുകൊണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ടും നിങ്ങളുടെ വ്യക്തി തിരിച്ചു വരികയാണ്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത ഉണ്ടാകുന്നു, ഒരു മാറ്റം ഉണ്ടാകുന്നു, ആ വ്യക്തി തിരിച്ചു വരുന്നു, നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അടുത്തതായിട്ട് ചാര നിറത്തിലുള്ള പ്രാവ് ഫയലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. എന്നും അവഗണന ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ ഇഷ്ടപ്പെട്ടു, സ്നേഹിച്ചു, ആത്മാർത്ഥമായി നിലപാടെടുത്ത് മുന്നോട്ട് പോയി. പക്ഷെ ആ വ്യക്തി പലപ്പോഴും നിങ്ങളോടൊരു വിയോജിപ്പ് കാണിച്ചിരുന്നു, നിങ്ങളോടൊരു ഇഷ്ടമില്ലായ്മ കാണിച്ചിരുന്നു. ആ വ്യക്തിയുടെ വിചാരം നിങ്ങളെല്ലാം നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് മറ്റൊരു നിവൃത്തിയുമില്ല, ആ വ്യക്തിയെല്ലാം തികഞ്ഞതാണെന്നൊക്കെ ഉള്ളൊരു ചിന്ത എപ്പോഴൊക്കെയോ ആ വ്യക്തിയിൽ വന്നു. അതൊരു പക്ഷേ ആരെങ്കിലും ആ വ്യക്തിയിലേക്ക് കുത്തി നിറച്ചതാകാം, ആ വ്യക്തിക്ക് സ്വയമേവ തോന്നിയതാകാം. എങ്ങനെയായാലും ഞാൻ മെച്ചമുള്ളതും എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ വ്യക്തി മോശമാണെന്നുള്ള ചിന്ത ആ വ്യക്തിയിൽ വന്നു. അങ്ങനെ നിങ്ങളെ പല കാര്യത്തിലും അവഗണിച്ചു. ആദ്യമൊക്കെ അത് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച നിങ്ങൾക്ക് പിന്നീടത് സഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നിങ്ങളുടെ മനസ്സിൽ അത് ദുഃഖമായിട്ട് മാറി. എങ്ങനെ അതിനെ ഉൾക്കൊള്ളും, എങ്ങനെ അത് സഹിക്കും എന്നുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സഹിച്ചേ മതിയാകൂ എന്നുള്ളൊരു യാഥാർത്ഥ്യബോധത്തിലേക്ക് നിങ്ങളെത്തി. കാരണം ആ വ്യക്തിയുടെ അവഗണന കൂടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, എൻ്റെ സ്നേഹവും എൻ്റെ ആത്മാർത്ഥതയൊന്നും ഈ വ്യക്തി പരിഗണിക്കുന്നില്ല, എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ വിലയിടിച്ച് കാണുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊരു ചിന്ത വന്നു. അങ്ങനെ നിങ്ങൾ പതുക്കെ മനസ്സ് വിഷമിച്ചുകൊണ്ട് തന്നെ ഒരു പിൻവലിയൽ നിങ്ങളുടെ ഭാഗത്തുണ്ടായി. കാരണം പിന്നീട് നിങ്ങളുടെ ആത്മാഭിമാനം തിരിച്ച് ആ വ്യക്തിയിലേക്ക് അങ്ങ് അങ്ങ് ചെന്ന് സംസാരിക്കാനോ അങ്ങ് ചെന്ന് എന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കാനോ ഒന്നും അനുവദിച്ചില്ല. കാരണം നിങ്ങൾക്കുറപ്പുണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധതയെക്കുറിച്ച്, നിങ്ങളുടെ ആത്മാർത്ഥതയെക്കുറിച്ച്. മറ്റു പലരും കാണിക്കാത്ത ആത്മാർത്ഥതയും നന്മയും ആ വ്യക്തിയോട് നിങ്ങൾ കാണിച്ചു എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെ നിങ്ങൾ പിൻവലിച്ചപ്പോൾ ആരാണ് നല്ലത് എന്ന് ആ വ്യക്തി വിചാരിച്ചിരുന്നവരുമായിട്ട് ആ വ്യക്തി ഒരുപക്ഷെ അടുത്തിരിക്കാം. അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ആ വ്യക്തിക്ക് അവരുടെ യഥാർത്ഥ മുഖം കാണാനുള്ള അല്ലെങ്കിൽ അവരുടെ യഥാർത്ഥ മനസ്സ് കാണാനുള്ള സമയം ലഭിച്ചു. അങ്ങനെ ആ വ്യക്തി മനസ്സിലാക്കുന്നു ഇപ്പോൾ നിങ്ങളാണ് നൂറേ ഭേദമെന്ന്. മാത്രമല്ല, അവിടെ നിന്ന് നിങ്ങളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ തിളങ്ങുകയാണ്, പ്രകാശമാനമാകണ് എന്നുള്ളത് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് എത്തുന്നു. നിങ്ങളുടെ കഴിവും പ്രാപ്തിയും നിങ്ങളുടെ ഗുണങ്ങളും ആദ്യമായിട്ട് ആ വ്യക്തി മനസ്സിലാക്കുന്നപ്പോൾ ഇപ്പോൾ ആ വ്യക്തി കുറ്റബോധത്തോടെ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും കുറ്റബോധം നിറഞ്ഞ മനസ്സുമായിട്ട് നിൽക്കുന്നു. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാൻ നിങ്ങളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അവഗണനയുടെ കയ്പിൻ്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അത് സംഭവികമാകുന്നു. ആ വ്യക്തി വരുന്നു, നിങ്ങൾക്ക് സന്തോഷം ഇരട്ടിയാകുന്നു. ഇനി ഒരിക്കലും നിങ്ങളെ അവഗണിക്കാതെ അംഗീകരിക്കുന്ന നിലയിൽ ആ വ്യക്തി വരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്.